രണ്ടാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യം വായിക്കുമ്പോൾ, എഫെസ്യ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യം വായിക്കുമ്പോൾ, യേശു ക്രിസ്തു അവൻ ആ അവനെന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു, യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ഇരുപക്ഷക്കാർക്കും ഏക ആത്മാവിനാൽ പിതാവിങ്കലേക്ക് പ്രവേശനമുണ്ട്.
അവൻ മുഖാന്തരം നമുക്ക് ഇരുപക്ഷക്കാർക്കും ഏക ആത്മാവിനാൽ പിതാവിങ്കലേക്ക് പ്രവേശനമുണ്ട്.
സ്തോത്രം. ഇവിടെ നോക്കുമ്പോൾ ത്രിയേക ദൈവമാത് ഒറ്റ വാക്യത്തിൻ്റെ അകത്ത്. യേശു ക്രിസ്തു ഉണ്ട്, പരിശുദ്ധാത്മാവുണ്ട്, പിതാവുണ്ട്. സ്തോത്രം. ത്രിയേക ദൈവത്തിന്റെ സാന്നിധ്യമാണ് നമ്മൾ അനുഭവിക്കുന്നത്. കരമുയർത്തിയൊന്ന് സ്തോത്രം ചെയ്താട്ടെ. വ്യത്യാസമുണ്ടോ? ഇവിടെ ഇരിക്കുന്ന ആരും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല നമ്മൾ. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ഞാനോ പുള്ളി വലിയ പുള്ളി, നീയോ വലിയ പുള്ളി? ഇന്നില്ല, ആരും വലിയ പുള്ളിയൊന്നുമല്ല. സ്തോത്രം. എന്നാ വലിയ പുള്ളിയല്ലാത്ത എന്നിൽ പിതാവുണ്ട്, പുത്രനുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളിലുമുണ്ട് പിതാവുണ്ട്, പുത്രനുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. എനിക്ക് ആ വ്യക്തിയോട് പിണങ്ങാൻ പറ്റുമോ? ആ വ്യക്തിയോട് പിണങ്ങുന്നതിന് മുമ്പ് ഞാൻ പിണങ്ങുന്നത് പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടുമായിരിക്കും. ആ വ്യക്തിയോട് എനിക്ക് കോപിക്കാൻ പറ്റുമോ? ആ വ്യക്തിയെ എനിക്ക് ചീത്ത പറയാൻ പറ്റുമോ? ആ വ്യക്തിയെ എനിക്ക് അസഭ്യം പറയാൻ പറ്റുമോ? ആ വ്യക്തിയെ എനിക്ക് ഇടിച്ചു താഴ്ത്തി സംസാരിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. കാരണം എന്താ? എന്നിൽ വസിക്കുന്ന പോലെ തന്നെയാണ് എൻ്റെ കൂട്ടു സഹോദരനിലും ദൈവം വസിക്കുന്നത്. ഹല്ലേലൂയ. ഈ ഒരു കാഴ്ചപ്പാടിലേക്ക് സഭ മാറണം. ഞാനും നിങ്ങളും എന്തായിത്തീരും? പ്രയോജനമില്ലാത്ത ചിലതിനെ പ്രയോജനമുള്ളവരാക്കുവാൻ, വേർവിട്ടിരിക്കുന്ന ചിലതിനെ ചേർത്ത് കൊണ്ടുവരുവാൻ. ഹല്ലേലൂയ. എൻ്റെ മേലും നിങ്ങളുടെ മേലും പകരുന്ന ഒരു ദൈവ കൃപയുണ്ട്. കരമുയർത്തി ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്യുക.